ഹരേ കൃഷ്ണ. കൃഷ്ണാർജുന ഭക്തികഥ ഒന്ന് കേട്ടാലോ നമുക്ക്? ഒരിക്കൽ നാരദമുനി ശ്രീകൃഷ്ണനെ കാണാൻ ദ്വാരകാപുരിയിലെത്തി. കൊട്ടാരക്കെട്ടിലേക്ക് നടന്നു ചെന്നപ്പോൾ കണ്ടത് കൃഷ്ണന്റെ മടിയിൽ തലചാച്ച് കിടന്നുറങ്ങുന്ന അർജുനനെയാണ്. ഒരു കൈകൊണ്ട് ഭഗവാൻ വിശറി വീശിക്കൊടുക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് നാരദർക്ക് സഹിച്ചില്ല. കോപവും അർജുനനോട് അസൂയയും തോന്നി. ഭഗവാന്റെ മടിയിൽ തലവെച്ചുറങ്ങാൻ മാത്രം എന്തു യോഗ്യതയാണ് അർജുനനുള്ളത്? ഹേ കൃഷ്ണ എന്നേ അവൻ വിളിക്കാറുള്ളൂ. സദാസമയവും നാരായണ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നടക്കുന്നവനാണ് ഈ ഞാൻ. ഈ അന്യായം കൃഷ്ണനോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാരദർ കൃഷ്ണന്റെ അടുത്തെത്തി. നാരദരെ കണ്ടതും ഭഗവാൻ ശബ്ദമുണ്ടാക്കല്ലേ എന്ന് ആംഗ്യം കാണിച്ചു. അർജുനന്റെ ഉറക്കത്തിന് തടസ്സം വരുതല്ലോ. നാരദമുനി ഭഗവാന്റെ ചെവിയിൽ ചോദിച്ചു, ഇത് അന്യായമാണോ ഭഗവാനെ? എല്ലാം അറിയുന്ന കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് അർജുനന്റെ ജട കൈപ്പിടിയിലൊതുക്കി നാരദന്റെ ചെവിയോടടുപ്പിച്ചു. ഞെട്ടിപ്പോയി നാരദമുനി. അർജുനന്റെ തലമുടിയിൽ നിന്നും ഒന്നല്ല, നൂറല്ല, ആയിരമല്ല, കോടി കോടി നാരായണ മന്ത്രം പ്രവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അർജുനന്റെ ശരീരത്തിലെ ഓരോ രോമകണികയിൽ നിന്നും നാരായണ മന്ത്രപ്രവാഹം. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ. തെറ്റ് മനസ്സിലാക്കി തിരിച്ചു പോകുമ്പോൾ നാരദമുനി അർജുനന്റെ പാദം തൊട്ട് വണങ്ങാനും മറന്നില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.